പുതുവർഷത്തിൽ യുവ ക്ഷീര കർഷകന്റെ തീരാവേദന നിറഞ്ഞൊരു വാർത്തയാണ് പുറത്തു വന്നത്. മാത്യു ബെന്നി എന്ന പതിനഞ്ചു വയസ്സുകാരൻ ജീവനതുല്യം സ്നേഹിച്ച് വളർത്തിക്കൊണ്ടുവന്ന ഇരുപത് പശുക്കളാണ് ഒന്നടങ്കം കൂട്ടത്തോടെ ചത്തത്. അച്ഛന്റെ മരണത്തെ തുടർന്ന് പതിമൂന്നാം വയസ്സിലാണ് മാത്യു ബെന്നി ക്ഷീര കർഷകൻ ആയത്. അച്ഛന്റെ മരണശേഷം പശുക്കളെ വിൽക്കാൻ തീരുമാനിച്ചു എങ്കിലും മാത്യുവിന്റെ കടുംപിടുത്തത്തിന് മുന്നിൽ വീട്ടുകാർ വഴങ്ങേണ്ടി വരികയായിരുന്നു. അങ്ങനെ കുടുംബം പുലർത്താൻ അമ്മയ്ക്കുമൊപ്പം ചേർന്ന് മാത്യു പശു ഫാം ആരംഭിക്കുകയായിരുന്നു. മാത്യുവാണ് അന്നു മുതൽ പ്രധാന പശുപാലകൻ. ഇതുതന്നെയായിരുന്നു ഈ വീടിന്റെ പ്രധാന വരുമാന മാർഗവും. പഠനത്തോടൊപ്പമാണ് മാത്യു പശുക്കളെ പരിപാലിച്ചിരുന്നത്. മാത്യുവിന് സഹായിയായി ജ്യേഷ്ഠൻ ജോർജും അമ്മ ഷൈനിയും സഹോദരി റോസ്മേരിയും എത്തും. എന്തായാലും കുറഞ്ഞ സമയത്തിനുള്ളിൽ മാത്യുവിന് മികച്ച കുട്ടി കർഷകനുള്ള സംസ്ഥാന പുരസ്കാരവും അങ്ങനെ തേടിയെത്തുകയും ചെയ്തിരുന്നു. അതുപോലെ മന്ത്രി റോഷി അഗസ്റ്റിൻ മാത്യുവിനെ വീട്ടിലെത്തി അനുമോദിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ നല്ല നിലയിൽ ഫാം നടത്തി വരികയായിരുന്നു ഈ കുട്ടി കർഷകൻ. ഇന്നലെ വൈകിട്ട് പുതുവത്സരവുമായി ബന്ധപ്പെട്ട് കുടുംബാംഗങ്ങൾ പുറത്തു പോയിരുന്നു. തിരിച്ചെത്തി രാത്രി എട്ട് മണിയോടെ പശുക്കൾ തീറ്റ നൽകി. എന്നാൽ ഏതാനും സമയത്തിനുള്ളിൽ പശുക്കൾ തളർന്നു വീഴുകയായിരുന്നു. പിന്നീട് ചാകുകയായിരുന്നു. പച്ചക്കപ്പ ഉണക്കി നൽകുന്ന സ്ഥലത്ത് നിന്ന് കപ്പത്തൊലി വാങ്ങി ഇവയ്ക്ക് നൽകിയിരുന്നു. ഇതാണ് ദുരന്തമായി മാറിയതെന്നാണ് കരുതുന്നത്. ഇത് കഴിച്ചതോടെ പശുക്കൾ ഒന്നൊന്നായി കുഴഞ്ഞു വീണു. നുരയും പതയും വായിലൂടെയും മുക്കിലൂടെയും വന്ന് കൈക്കാലിട്ടടിച്ച് ഓരോന്നായി ചത്തുവീണു. പശുക്കളും കിടാവുകളും ഒന്നിനു പിറകെ ഒന്നായി ജീവൻ വെടിയുമ്പോൾ ഒന്നും ചെയ്യാനാകാതെ നോക്കി നിൽക്കാൻ മാത്രമേ കുട്ടി കർഷകൻ മാത്യു ബെന്നിക്കും കുടുംബാംഗങ്ങൾക്കും സാധിച്ചുള്ളൂ. അപ്രതീക്ഷിതമായി പശുക്കൾ ചത്തതോടെ മാത്യുവിന് അത് കണ്ടു നിൽക്കാനും ആയില്ല. സങ്കടം സഹിക്കാനാവാതെ വന്നതോടെ മാത്യുവും അമ്മ ഷൈനിയും സഹോദരൻ റോസ്മേരിയും തളർന്നുപോയി. ജീവന് തുല്യം ഓമനിച്ചു വളർത്തിയ പശുക്കൾ ഒന്നൊന്നായി കുഴഞ്ഞു വീണ് ചാകുന്നത് കണ്ട് മാത്യുവിന് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുകയും ചെയ്തു. തുടർന്ന് മാത്യുവിനെയും മാതാവിനെയൊക്കെ മൂലമറ്റം സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയുണ്ടായി. സയനൈഡ് അമിത അളവിൽ ഉള്ളിലെത്തിയതാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തിയത്. കൂട്ടുകാരെ പോലെ ഓരോ പശുവിനെയും കിടാവിനെയും പേരു ചൊല്ലിയാണ് മാത്യു വിളിച്ചിരുന്നത്. കൊച്ചുറാണിയും ഐശ്വര്യറാണിയും മഹാറാണിയും ഇരട്ടകളായ പൊന്നു, മിന്നു, മറിയാമ്മയും മർത്തയും കണ്ണാപ്പിയുമെല്ലാം മാത്യുവിന് സഹോദരൻ ജോർജിനും പ്രിയപ്പെട്ടവരായിരുന്നു. ഇവയെല്ലാം വെറും വളർത്തുമൃഗങ്ങൾ എന്നതിനപ്പുറം കുടുംബാംഗങ്ങളെ പോലെയാണ് ഇവർ പരിഗണിച്ചിരുന്നത്. എട്ട് പശുക്കളും എട്ട് കിടാരികളും ആറ് മൂരികളും ഉൾപ്പെടെ ആകെ ഇരുപത്തിരണ്ട് കന്നുകാലികളാണ് ഫാമിൽ ഉണ്ടായിരുന്നത്. ഇവർ അരുമയായി വളർത്തിയിരുന്ന പതിമൂന്ന് കന്നുകാലികളാണ് ഒറ്റ ദിവസം കൊണ്ട് കുഴഞ്ഞു വീണ് ചത്തത്. ഇതിൽ കറവയുണ്ടായിരുന്ന അഞ്ചു പശുക്കളും ഉൾപ്പെടുകയും ചെയ്യും. ഇൻഷുറൻസ് തുകയിലുണ്ടായ ഭീമമായ വർധന കാരണം കന്നുകാലികളെ ഇൻഷുർ ചെയ്യാൻ മാത്യുവിനും കുടുംബത്തിനും സാധിച്ചിരുന്നില്ല. ഇത്തരമൊരു ദുരന്തം അവർ പ്രതീക്ഷിച്ചിരുന്നില്ല താനും. എണ്ണൂറ് രൂപയായിരുന്നു ഇൻഷുറൻസ് തുക. ആറായിരമാക്കി ഉയർത്തിയതാണ് ഇവർക്ക് വൻ തിരിച്ചടി ആയതും. അതേസമയം കുട്ടി ക്ഷീര കർഷകന്റെ ദുഃഖത്തിൽ പങ്കുചേരുകയാണ് നടൻ ജയറാമും. അരുമയായി വളർത്തിയ കന്നുകാലികൾ കൺമുന്നിൽ ചത്തുവീണതിന്റെ സങ്കടം താനും അനുഭവിച്ചിട്ടുണ്ടെന്നാണ് നടൻ ജയറാം പറയുന്നത്. സമാന ദുരന്തം തനിക്കും ഉണ്ടായിട്ടുണ്ട് എന്നും അതിൽ തന്റെ ഇരുപത്തിരണ്ട് പശുക്കളാണ് ഒറ്റ ദിവസം ചത്തുപോയതെന്നും അന്ന് നിലത്തിരുന്ന് കരയാനേ സാധിച്ചിരുന്നുള്ളൂ എന്നുമാണ് ജയറാം പറയുന്നത്. അതുകൊണ്ട് തന്നെ വെളിയാമറ്റത്തെ വേദന താനും അറിഞ്ഞതാണ്. താൻ അനുഭവിച്ച വേദന തന്നെയാണ് ഇവർ അനുഭവിക്കുന്നതെന്നും അതുകൊണ്ട് തന്നെ ഇവർക്കൊപ്പം ഇരുന്ന് ആശ്വസിപ്പിക്കാനായി അങ്ങോട്ട് പോകുമെന്നും ജയറാം പറയുകയും ചെയ്തിരുന്നു.
മികച്ച ക്ഷീരകർഷകനുള്ള അവാർഡ് ഒന്നിലേറെ തവണ ജയറാമിന് കിട്ടിയിട്ടുമുണ്ട്. ഏഴു വർഷമായി ക്ഷീരവകുപ്പിന്റെ ബ്രാൻഡ് അംബാസിഡറാണ് ജയറാം. മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ചിഞ്ചുറാണി വേണ്ടത് ചെയ്യുമെന്ന് ജയറാം വിശ്വസിക്കുകയും ചെയ്യുന്നു. അതിനപ്പുറം ആ കുടുംബത്തിന്റെ വേദന ഏറ്റെടുത്ത് സഹായം ഉറപ്പാക്കുകയും കൂടിയാണ് ജയറാം ചെയ്യുന്നത്. ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ചിന് വേണ്ടി മാറ്റിവെച്ച പണമാണ് കുട്ടികൾക്ക് നൽകുന്നത്. ഇന്ന് ജയറാം രാവിലെ കുട്ടികളെ വീട്ടിലെത്തി കാണുകയും പണം കൈമാറുകയും ചെയ്തു. ജയറാം നേരിട്ട സമാന സംഭവത്തെക്കുറിച്ചുള്ള വാക്കുകൾ, അദ്ദേഹം പറയുന്ന വാക്കുകൾ ഇങ്ങനെയാണ്. കാലിത്തൊഴുത്തുള്ള ആളാണ് ഞാനും. രണ്ടായിരത്തി അഞ്ചിലും രണ്ടായിരത്തി പന്ത്രണ്ടിലും കേരള സർക്കാരിന്റെ മികച്ച ക്ഷീര കർഷകനുള്ള പുരസ്കാരം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഷൂട്ടിംഗ് ഇല്ലാത്ത സമയത്ത് ഫാമിലാണ് ഞാൻ ഭൂരിഭാഗ സമയം ചെലവഴിക്കാറുള്ളത്. ഈ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടായതിന് സമാനമായ അനുഭവം ആറേഴ് വർഷം മുമ്പ് എനിക്കും ഉണ്ടായിട്ടുണ്ട്. എന്റെ ഇരുപത്തിരണ്ട് പശുക്കളാണ് ഒറ്റ ദിവസം ചത്തുപോയത്. എന്റെ ഫാമിൽ ഞാൻ ഉണ്ടായിരുന്ന സമയത്താണ് പെട്ടെന്നൊരു കിടാവ് നിലത്ത് വീണ് വയറ് വീർത്ത് ചാവുന്നത്. അന്ന് ഇരുപത്തിരണ്ട് പശുക്കളാണ് രാവിലെ മുതൽ വൈകുന്നേരം വരെ അന്ന് ചത്തു വീണത്. പുല്ലിൽ നിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ഇലയിൽ നിന്നോ വരുന്ന വിഷാംശം കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് പറയുന്നു. എന്റെ വീട്ടിൽ അങ്ങനെ വിഷമടിച്ച് ഒരു പുല്ലും വളർത്തിയിട്ടുമില്ല. എറണാകുളത്ത് നിന്ന് ഡോക്ടേഴ്സ് വന്നു. ഒരാഴ്ച എടുത്തു ഇതിന്റെ രക്തഫലം മറ്റും വരാൻ. അവരും വിഷാംശം എന്ന് പറഞ്ഞതല്ലാതെ പ്രതിവിധി ഒന്നും ഉണ്ടായില്ല. എന്റെ വീട്ടിലെ ഓരോ പശുക്കളെയും ആരെങ്കിലും കാശ് കൊടുത്ത് മേടിച്ചിട്ടുള്ളതല്ല. എല്ലാം ഞാനും എന്റെ ഭാര്യയും മക്കളും പോയി നോക്കി മേടിച്ചതാണ്. ഇതിന് ഓരോന്നിനും പേരിട്ടിട്ടുള്ളത് എന്റെ മോനും മോളുമാണ്. ഇരുപത്തിരണ്ട് പശുക്കളെയും ജെ സി ബി ഉപയോഗിച്ച് കുഴിച്ചു മൂടുന്ന സമയത്ത് ഞാനും എന്റെ ഭാര്യയും ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കരഞ്ഞ സമയം അതായിരിക്കാമെന്ന് തന്നെ പറയാം. ഈ മക്കളുടെ കാര്യം അങ്ങനെ തന്നെയാണ്. രാവിലെ പത്രം തുറന്നപ്പോൾ സഹിക്കാൻ പറ്റിയില്ല. എന്റെ സിനിമയായ അബ്രഹാം ഓസ്ലറുടെ ട്രെയിലർ ലോഞ്ച് നാളെ നടത്താൻ നിശ്ചയിച്ചിരുന്നു. ലോഞ്ച് ചെയ്യാനിരിക്കുന്നത് പൃഥ്വിരാജാണ്. രാവിലെ പൃഥ്വിയെ വിളിച്ചു, നിർമ്മാതാവിനെയും സംവിധായകനെയും വിളിച്ചു. നാളെ ഈ ചടങ്ങ് നടത്താനിരുന്നാൽ അഞ്ചു ലക്ഷം രൂപയെങ്കിലും മാറ്റിവെക്കാനാവും. ഈ കുഞ്ഞുങ്ങൾക്കൊരു പത്ത് പശുവിനെയെങ്കിലും ആ പൈസ വെച്ച് മേടിക്കാൻ സാധിച്ചാൽ അതല്ലേ സന്തോഷം. ഇവരെ നേരിട്ട് വന്ന് സമാധാനിപ്പിക്കണമെന്നും എനിക്കുണ്ടായിരുന്നു. ഇവിടെ തന്നെ നൂറ് പശുക്കളെ വളർത്താനുള്ള തൊഴുത്ത് ദൈവം ഉണ്ടാക്കി തരട്ടെ. കേരള ഫീൽഡിന്റെ ബ്രാൻഡ് അംബാസിഡർ കൂടിയാണ് ജയറാം. കേരള സർക്കാരിനെ പ്രതിനിധീകരിച്ച് കാലി വളർത്തുമായി ബന്ധപ്പെട്ട ധാരാളം ക്ലാസുകളൊക്കെ എടുത്തിട്ടുമുണ്ട്. മന്ത്രി ചിഞ്ചുറാണി എല്ലാം നല്ല പിന്തുണയാണ് നൽകുന്നത് എന്ന് ജയറാം പറഞ്ഞു. അതുപോലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വിളിച്ച് സഹായങ്ങൾ കുട്ടിക്കുറപ്പ് നൽകുകയും ചെയ്തു. P J Joseph M L A വീട്ടിലെത്തി ആശ്വാസം നൽകുകയും ചെയ്തു. മിൽമ എറണാകുളം മേഖലാ ചെയർമാൻ ജയൻ നേരിട്ട് വീട്ടിലെത്തി സഹോദരൻ ജോർജിനെ കാണുകയും ആദ്യഘട്ട സഹായ വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. എന്തായാലും ഈ യുവ കർഷകൻ ഉണ്ടായ നഷ്ടവും അവന്റെ കുടുംബത്തിന്റെ വേദനയിൽ പങ്കുചേർന്ന ജയറാമിന് നമുക്ക് ഒരു കയ്യടി തന്നെ കൊടുക്കാം. വെളിയാമറ്റത്തെ വേദനയിൽ നടൻ നെഞ്ചോട് ചേർക്കുകയാണ് ചെയ്തത്. സഹായ ഹസ്തവുമായി നിരവധി ആളുകൾ ഇപ്പോൾ മാത്യുവിനെയും കുടുംബത്തെയും കാണാൻ എത്തുകയും ചെയ്യുന്നുണ്ട്.